കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി പുങ്കവനും തൃക്കാക്കര MLAയും തമ്മിലെന്ത് താരതമ്യമെന്ന് ചിലർ ചോദിച്ചേക്കാം. ഒറ്റ ഉത്തരമാണ് നൽകാനുള്ളത്. രണ്ടു പേർക്കും തലയ്ക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരാൾക്ക് വീഴ്ചയിൽ പറ്റിയ പരിക്കും ആശ്രിത നിയമനത്തിൻ്റെ അമ്പരപ്പും കൊണ്ടുണ്ടായ ഏനക്കേടാണെങ്കിൽ മറ്റേയാൾക്ക് അല്പന അർത്ഥം കിട്ടിയതിൻ്റെ കാട്ടിക്കൂട്ടലും അഹന്തയും കാവ്യവിഷം തീണ്ടിയതുമാണ്. രണ്ട് അസുഖത്തിനും ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഫലപ്രദമായ ചികിത്സയില്ലെന്നാണ് അറിവ്. സാധാരണ ഭ്രാന്തും മനോരോഗവും ചിത്രഭ്രമവുമല്ല, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമല്ലോ. ഇതിന് പക്ഷേ പ്രതിവിധിയില്ല. UDF ഭരണകാലത്ത് എറണാകുളത്തെ പഴയൊരു MLAയുടെ മകനെ മാരകമായ മയക്കുമരുന്നുമായി പിടികൂടിയിരുന്നെങ്കിലും ആ കേസ് മുക്കിയതാണ്. അതിവിടെ പറയുന്നതിൽ ഒരു സാങ്കത്യവുമില്ലെങ്കിലും ഇത്തരം മയക്കുമരുന്നിൻ്റെ സ്വാധീനം ഏതെങ്കിലും ജനപ്രതിനിധികളുടെ മാനസിക നിലയിൽ വ്യതിയാനം വരുത്തിയെന്നും പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് മയക്കുമരുന്നിന് അടിമകളായവർക്ക് നൽകുന്ന ചികിത്സയും ഗുണം ചെയ്യില്ല. പിന്നെന്താണ് പോംവഴി? അതാണ് മലയാളികൾ ഒന്നാകെ ഇപ്പോൾ ആലോചിക്കുന്നത്. അപകടത്തിൽ തലക്കും മറ്റും സാരമായി പരിക്കേറ്റ തൃക്കാക്കര MLA മനോവിഷം ചാനലിൻ്റെ സ്പിരിറ്റ് ഓഫ് the time ലൂക്കോ ചായൻ്റെ വളഞ്ഞ ചൊവ്വയിൽ കയറിയിരുന്ന് വിളിച്ചു കൂവിയത് അതേപടി സംപ്രേഷണം ചെയ്യാതിരിക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കാമായിരുന്നു. അതല്ലെങ്കിൽ തലക്കേറ്റ അടിയിൽ ബോധരഹിതയായി കിടന്ന ആ കാലയളവിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചു പറഞ്ഞു കൊടുക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പരിപാടിയിലാണ് സ്റ്റേജിലൂടെ നടന്നപ്പോൾ അടിതെറ്റി അവർ താഴോട്ട് പതിച്ചത്. നിശ്ചയമായും സംഘാടകർ അശാസ്ത്രീയമായി സ്റ്റേജ് കെട്ടിപ്പൊക്കിയതാണ് ഈ വീഴ്ചയുടെ അടിസ്ഥാന കാരണം. എന്നുവെച്ച് ഇവരുടെ അശ്രദ്ധ ഇല്ലാതാവുന്നില്ല. അന്നവർ അതീവ ഗുരുതരാവസ്ഥയിലായതിനാലും പൊതുസമൂഹത്തിൻ്റെ സാമാന്യ മര്യാദ മൂലവും അവരുടെ കുറ്റം ആരും വിളിച്ചു പറഞ്ഞില്ല. പക്ഷേ ഒരു ചാനൽ മുറിയിലിരുന്ന് ഇത്തരം അസംബന്ധം എഴുന്നള്ളിക്കുമ്പോൾ തിരിച്ചും ചിലത് പറയേണ്ടി വരും. സംഭവം നടന്ന് ഇവരെ ആശുപത്രിയിലെത്തിച്ച് അല്പനിമിഷങ്ങൾക്കകം മന്ത്രി അവിടെ എത്തി. അപകടം നടന്ന ഉടനെ ദൃശ്യമാധ്യമങ്ങൾ വിളിച്ചപ്പോൾ മന്ത്രി ടെലിഫോണിൽ നൽകുന്ന മറുപടി തന്നെ സാക്ഷ്യപത്രം.
നമ്മളുടെ ഈ പരിപാടി നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രി സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയാണ്. സംസ്കാരം അദ്ദേഹത്തിന് ഇല്ലാണ്ട് പോയോ എന്ന് എനിക്ക് സംശയം തോന്നി.
നല്ല വീഴ്ചയാണ്. ഞങ്ങളെല്ലാം ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
അതെ അല്ലേ?
ഞാനിപ്പോ ഉടനെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഉടൻ തന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകും.
ശരി ശരി ശരി, വളരെ നന്ദി മിനിസ്റ്റർ ശ്രീ സജി ചെറിയാൻ.
തുടർന്ന് ചികിത്സാ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും ആശുപത്രിയിലെത്തി. MLAയുമായി ആശുപത്രി കിടക്കയിൽ സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. എന്നിട്ടും പറയുന്നു തിരിഞ്ഞു നോക്കിയില്ലെന്ന്, സംസ്കാരമില്ലെന്ന്. സംസ്കാരമില്ലാത്തത് ആർക്കാണെന്ന് പറയേണ്ടതില്ലല്ലോ. നന്ദി കാണിച്ചില്ലെങ്കിലും നന്ദികേട് കാട്ടരുതെന്ന് പറയാറുണ്ട്. ഇവിടെ നന്ദികേടും കടന്ന് പാൽ കൊടുത്ത കൈക്ക് കൊത്തുന്ന വിഷസർപ്പത്തിൻ്റെ പ്രവൃത്തിയായിപ്പോയി ഇത്. ഇനി മറ്റേയാൾ അർദ്ധരാത്രിയും കുട പിടിക്കുന്ന അല്പൻ. നാക്കിന് ലൈസൻസ് ഇല്ലാതെ എന്തും വിളിച്ചു കൂവുന്നു. ജാതി മൂത്ത് ഭ്രാന്തായിരിക്കുന്നു. വർഗീയ വിഷം പാരമ്യത്തിൽ. സ്ത്രീവിരുദ്ധത സന്തത സഹചാരി. നേരത്തെ രണ്ട് വനിതാ മാധ്യമപ്രവർത്തകരെ അപമാനിച്ചു. മാധ്യമപ്രവർത്തകരോടുള്ള selective ആക്രോശം. സഹപ്രവർത്തകനായ ഒരു MP-യുടെ വീട്ടിൽ പോയി പറ എന്ന് വെല്ലുവിളി. മറിച്ച് ചൊല്ലാൻ പറഞ്ഞ് തെറിയും അശ്ലീലവും. രാഷ്ട്രത്തിൻ്റെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ കോമാളിക്കളിയും ഭീഷണിയും. തലയിലെ എല്ലാ നട്ടും ലൂസായിരിക്കുന്നു ഇങ്ങേർക്ക്. ഇപ്പം കൊണ്ടുപോയാൽ മരുന്നിൽ നിൽക്കുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ചങ്ങലക്കിടലേ നിർവാഹമുള്ളൂ.